നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് Kerala Blasters ഒഡീഷ FCക്കെതിരെ കളിക്കുകയാണ്. ഓരോ മത്സരത്തിനു മുന്നോടിയായിട്ടും നമ്മൾ ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ പരിശോധിക്കാറുണ്ട്, Stats that's matter. ആ കാര്യങ്ങൾ കൂടി അറിയുമ്പോഴാണ് കളി കാണുന്നത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ഇപ്പോൾ Blasters ഉം ഒഡീഷയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒഡീഷയുടെ ഭാഗത്ത് കോച്ചായിട്ടുള്ളത് ആരാ? സെർജിയോ ലൊബേറോയാണ്. ലൊബേറോയുടെ Blasters ഇനെതിരെയുള്ള ട്രാക്ക് റെക്കോർഡ് എന്താണ്? Kerala Blasters ഇനെതിരെ 11 തവണ അദ്ദേഹം ടീമുകളെ പരിശീലിപ്പിച്ചിറക്കിയിട്ടുണ്ട്. അതിൽ 9 തവണയും അദ്ദേഹത്തിൻ്റെ ടീം വിജയിച്ച് കയറിയിട്ടുമുണ്ട്. അതായത് 82% അദ്ദേഹത്തിൻ്റെ Blasters ഇനെതിരെയുള്ള സക്സസ് റേറ്റ് എന്നർത്ഥം. 5 വട്ടമെങ്കിലും ഒരു ടീമുമായിട്ട് കളിച്ചിട്ട് ഇത്രയധികം ഉയർന്ന സക്സസ് റേറ്റും മറ്റൊരു ടീമിനോടും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കുക. സോ Blasters എന്നത് ലൊബേറയുടെ ഒരു സ്ഥിരം വേട്ടമൃഗമാണ് എന്ന് ആ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ Blasters ഇൻ്റെ ഭാഗത്ത് നോഹുണ്ട്. നോഹിന് ഒഡീഷ അദ്ദേഹത്തിൻ്റെ സ്ഥിരം വേട്ടമൃഗമാണ്. അതെന്തുകൊണ്ട്? ആ കണക്കിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കുകയാണ്. Kerala Blasters ഉം ഒഡീഷ FCയും തമ്മിൽ 23 തവണ ISL ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ മുൻതൂക്കമുള്ളത് Kerala Blasters ഇന് തന്നെയാണ്. Blasters 9 മത്സരങ്ങൾ വിജയിച്ചപ്പോൾ ഒഡീഷ FC 7 മത്സരങ്ങളാണ് വിജയിച്ചത്. 7 കളികൾ ഡ്രോ ആയിട്ട് അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒഡീഷ FCയുടെ മൊർത്തദ ഫോൾ, അദ്ദേഹത്തെ സൂക്ഷിക്കണം. അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുമെന്നുള്ളത് മാത്രമല്ല, ഗോൾ അടിച്ചും കളയും. 18 ഹെഡഡ് ഗോൾസ് അദ്ദേഹം ISL നേടിയിട്ടുണ്ട്. ഇത് സാക്ഷാൽ സുനിൽ ഛേത്രിക്കും ബാർത്താലമിയോ ഓഗ്ബച്ചയ്ക്കും ഒപ്പമാണ്. സോ ജോയിൻറ്റ് മോസ്റ്റ് എന്ന് പറയാവുന്ന തരത്തിൽ അദ്ദേഹം തലകൊണ്ട് ഗോളടിക്കുന്നുണ്ട്. അപ്പോൾ കോർണറുകളും മറ്റുമൊക്കെ വരുന്ന സമയത്ത് ഫാളിനെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നാവും എന്നർത്ഥം. ഇനി നോഹിൻ്റെ കാര്യത്തിലേക്ക് വരാം. Noah Sadaoui ഒഡീഷ FCക്കെതിരെ 4 ഗോളുകൾ നേടിയിട്ടുണ്ട്, which is his highest tally against any single team in the competition. ISL Noah ഏറ്റവും അധികം ഗോളുകൾ അടിച്ചിട്ടുള്ളത് ഒഡീഷയ്ക്കെതിരെയാണ്. ഒഡീഷയുടെ വലയിലേക്ക് 4 ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. സോ Blasters ഇൻ്റെ കയ്യിലുള്ള വജ്രായുധമാണ് Noah Sadaoui. കഴിഞ്ഞ 2 കളികളിലും അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരം വേട്ടമൃഗം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒഡീഷ FCക്കെതിരെ ഇന്ന് കളിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് ഗോൾ പ്രതീക്ഷിക്കണം എന്നർത്ഥം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ആദ്യത്തെ 3 മത്സരങ്ങൾ ISL 3 round മത്സരങ്ങളാണല്ലോ കഴിഞ്ഞത്. ഇപ്പോൾ 4-ാം റൗണ്ടാണ് നടക്കുന്നത്. ഈ 3 റൗണ്ട് മത്സരങ്ങളിൽ ഏറ്റവും അധികം ഇൻ്റർസെപ്ഷൻസ് ഈ ലീഗിൽ നടത്തിയിട്ടുള്ള കളിക്കാരനാരാ? അത് Kerala Blasters ഇൻ്റെ Pritam Kotal ആണ്. 10 interceptions. So most interceptions in the league, അതാണ് ഇപ്പോൾ Pritam Kotal. സോ ഡിഫൻസിൽ കോട്ട കെട്ടുന്ന പ്രീതത്തിലും Kerala Blasters ഇന് വിശ്വാസം അർപ്പിക്കാം എന്നർത്ഥം. ഏതായാലും കാത്തിരിക്കാം ഇന്നത്തെ കളിയിലെ റിസൾട്ട് എന്താകും, ആര് മിന്നിക്കത്തും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.